ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങളോട് കാണിക്കേണ്ട സാമാന്യ മര്യാദ കാണിക്കാത്ത ഗവൺമെന്റാണ് കേന്ദ്രം ഭരിക്കുന്നതെന്ന് സിപിഐ മുൻ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ. പറശ്ശിനിക്കടവിൽ നടക്കുന്ന Joint Council of State Service Organisation ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സെമിനാറും അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബജറ്റിൽ കേരളം എന്നൊരു സംസ്ഥാനമില്ല. കേന്ദ്ര സർക്കാർ പാവപ്പെട്ടവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ വെട്ടിക്കുറക്കാനാണ് ശ്രമിക്കുന്നത്. രാഷ്ട്രീയം നല്ല കച്ചവടമായിട്ടാണ് പലരും കാണുന്നത്. ഏതു വഴിയിലും എന്തും ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ അതിന് രാഷ്ട്രീയമാണ് നല്ലതെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ രാഷ്ട്രീയം ഒരു ജനസേവനത്തിന് പ്രധാനപ്പെട്ട വഴിയാണ് എന്ന് കാണിച്ചു തന്ന ഒരുപാട് മഹാന്മാരുടെ നാടാണിത്, പ്രത്യേകിച്ച് മലബാർ എന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
ബഡ്ജറ്റ് വായിച്ചു നോക്കും, കേരളം എന്ന് പറഞ്ഞൊരു സംസ്ഥാനം ഇല്ല ബഡ്ജറ്റിൽ, കേരളമില്ല. എന്തെങ്ങനെ? നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾ എന്ന് പറയുന്നത് ഫെഡറൽ ഭരണ സംവിധാനത്തിലാണ് കേന്ദ്രം ഭരിക്കുന്നത്, ഫെഡറലിസമാണ്. ആ ഫെഡറലിസത്തിൽ സംസ്ഥാനങ്ങളോട് കാണിക്കേണ്ട സാമാന്യ മര്യാദ കാണിക്കാത്തൊരു ഗവൺമെന്റ് കേന്ദ്രത്തിൽ ഭരിക്കുക. ആ ഗവൺമെന്റ് ഇവിടെ, ആ ഗവൺമെന്റ് നടപടികളായി ഇപ്പം നമ്മുടെ മുമ്പിലുള്ളത്. അവരിപ്പോ ചെയ്തെന്താ? നിങ്ങൾ പലതിനും വകയിരുത്തിയിട്ടുണ്ട്. ഇപ്പം ബീഹാറിലൊക്കെ വാരിക്കോരി കൊടുത്തിട്ട് അതല്ല പ്രശ്നം.
സമ്മേളനത്തിൽ പി കെ മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. O K Jayakrishnan, P Raina Molly, Kottiyath Sadanandan, T V Narayanan, K K Adarsh, V Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. 2 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനത്തിൽ പ്രതിനിധി സമ്മേളനം വ്യാഴാഴ്ച സിപിഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. News bureau, Taliparamba.